അപ്പുറത്തേന്റെ മൂന്ന് വഴിക്കണു അപ്പുറത്തുണ്ട്.
ഇമ്മ ഇതിലെ ഇഷ്ടത്തിന് കാട്ടിക്കൂടെ നീന്തി.
ഇടങ്ങേറാവും, ഞാൻ കണ്ടിട്ടോളാം. അത് ചെമ്മയുടെ പേരെങ്ങട്ടായി വാതിക്കാ കഴിക്കുന്നത് ഈ റോഡിന് ഇങ്ങനെ കുട്ടികളെ കുട്ടി ഈ ചെറുക്കൻ പൊട്ടക്കത്ത് പോയപ്പോ നമ്മൾ നോക്കിയോ? ഇങ്ങനെ എങ്ങോട്ടോ ഇങ്ങോട്ടോ ഓട്ടം.
ഞാൻ നിങ്ങളോട് പറഞ്ഞ, അപ്പൊ നിങ്ങൾ
വീട്ടിലെ പണി അതന്നെ പറഞ്ഞത്. അങ്ങനെ പായുമ്പോ നോക്കണേ.
ഉം അത് ഇതാണേ. അല്ല, അതൊരു കുടി കഴിഞ്ഞ് വരികയാണ് അവിടുന്ന്. കേന് കെട്ടിയിട്ട് ചെക്കന്മാര് നീന്തണൊക്കെ റോട്ടിൽ കൂടെ നീന്തണത്.
രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് വരുന്നു നമ്മുടെ സാരഥികൾ. കണ്ടില്ലേ, അവിടെ മുത്താക്കാൻ്റെ വീട്ടിൽ ഇവിടെയൊക്കെ സാധനങ്ങൾ കയറ്റി വെക്കാൻ അതിനൊക്കെ പോയതാണ് അവർ. തോട്ടത്ത് പിന്നെ വാഴക്കാർ അവിടുന്ന് രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് വരികയാണ് വെള്ളത്തിൽ കൂടെ. അരക്ക് മേലെ വെള്ളമായിക്കണു. ഇഷ്ടിക കമ്പനി റോഡിന് അരക്ക് മേലെ വെള്ളമായിക്കണു.
തിരുവാപ്രയാണ് മരമില്ലിൻ്റെ അവിടെ ഒക്കെ റോട്ടിൽ വെള്ളം പൊന്തിക്കണു, പുഴയിൽ നിന്നുള്ള വെള്ളം. ഇവിടുത്തെ ആളുകളെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.